ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നു, ഇരുപത്തിയഞ്ചാം തീയതി ആകുമ്പോൾ ആ ശമ്പളം തീരുന്നു. പിന്നെ ബാക്കിയുള്ള അഞ്ച് ദിവസം തള്ളി നിൽക്കാൻ പെടുന്ന പെടാപ്പാട് അത് അനുഭവിക്കുന്നവർക്ക് അറിയൂ. ഒരു സാധാരണക്കാരൻ്റെ ജീവിതമാണ് ഞാനീ പറഞ്ഞത്. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുമ്പോൾ കിട്ടുന്ന വരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ നന്നേ പ്രയാസപ്പെടുന്ന ഈ കാലത്ത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് വാക്കുകളാണ് വാണ്ടും നീഡും. നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യങ്ങളുണ്ട്, അതുപോലെ ആവശ്യങ്ങളുമുണ്ട്. അത്യാവശ്യം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആവശ്യത്തിലേക്ക് വരുന്നത്. പണ്ട് സോഷ്യൽ സയൻസ് പഠിച്ച സമയത്ത് നമ്മൾ മനസ്സിലാക്കിയത് മനുഷ്യൻ്റെ ഫൈവ് നീഡ്സ് അതേതൊക്കെയാണ്? വായു, വെള്ളം, വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം. അതാണ് നീഡ്സ്. എന്നാൽ ഇന്ന് ഈ നീഡ്സ് മതിയാവില്ല. മൊബൈൽ ഫോൺ പലപ്പോഴും നമുക്ക് നീഡായി മാറുന്നുണ്ട്. ഇൻ്റർനെറ്റ് കണക്ഷൻ പലപ്പോഴും നമുക്ക് നീഡായി മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ജീവിതത്തിലെ ആവശ്യവും അത്യാവശ്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ വരവിനനുസരിച്ച് തീർച്ചയായിട്ടും നമുക്ക് കൃത്യമായൊരു സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ കഴിയും. ഒരു പക്ഷേ ഈ സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത് കുടുംബനാഥൻ്റെയോ കുടുംബനാഥയുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല. ഒരു കുടുംബത്തിലെ എല്ലാവർക്കും അവരുടെ കുടുംബത്തിലെ വാണ്ട്സും നീഡ്സും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യവും അത്യാവശ്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ ആ കുടുംബത്തിന് കൃത്യമായി ഒരു സാമ്പത്തിക അച്ചടക്കം കൈവരിക്കാൻ കഴിയും. അതിനനുസരിച്ച് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ക്രമീകരണം നടത്താൻ കഴിയും. ഇതിൻ്റെ അർത്ഥം അഡീഷണലായിട്ട് വരുമാനം ഉണ്ടാക്കണ്ട എന്നല്ല. തീർച്ചയായിട്ടും നമ്മുടെ വരവിനെ വരവ് കുറയുന്നുണ്ടെങ്കിൽ ആ വരവിനെ വർദ്ധിപ്പിക്കുകയല്ലാതെ ചെലവിനെ ഒരു പരിധിക്കപ്പുറത്ത് നമുക്ക് കുറക്കാൻ കഴിയില്ല. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾക്കും വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം പാഠം ഒന്ന്, ആവശ്യവും അത്യാവശ്യവും വേർതിരിക്കുക എന്നുള്ളതാണ്.